ചൊവ്വാഴ്ച രാവിലെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് സംഭവമുണ്ടായത്. പഴയന്നൂർ സ്വദേശിയായ sajeesh കോഴിക്കോടുള്ള ജോലിസ്ഥലത്തേക്ക് പോകാനായാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത്. ഇന്റർസിറ്റി എക്സ്പ്രസിന് ടിക്കറ്റ് എടുത്ത് കാത്തുനിൽക്കുമ്പോൾ രണ്ട് പോലീസുകാർ വന്ന് സജീഷിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. നീ Pacha Chacko അല്ലേടാ എന്ന് ചോദിച്ചാണ് സജീഷിനെ കസ്റ്റഡിയിലെടുത്തത്. പോലീസുകാർ കഴുത്തിന് കുത്തിപ്പിടിച്ചതായും മാറി മാറി മർദ്ദിച്ചതായും sajeesh പറയുന്നു. തന്നെ ആളുമാറിയാണ് കസ്റ്റഡിയിൽ എടുത്തതെന്ന് പലതവണ പറഞ്ഞെങ്കിലും പോലീസ് ചെവിക്കൊണ്ടില്ല. തുടർന്ന് Cheruthuruthi police സ്റ്റേഷനിലേക്ക് വിലങ്ങ് വെച്ച് കൊണ്ടുപോവുകയും ലോക്കപ്പിലിട്ട് മർദ്ദിക്കുകയും ചെയ്തു. 2 മണിക്കൂറോളം പോലീസുകാർ തന്നെ മർദ്ദിച്ചെന്നും sajeesh പറയുന്നു.
കയറ്റിയിട്ട് അതിനകത്ത് നടുവിലാണ് ഇരുത്തിയത്. പോലീസ് വണ്ടിട്ട് നടുവിൽ ഇരുത്തിയിട്ട് അവർ പേര് Pacha Chacko എന്നുള്ള പേര് പറഞ്ഞിട്ടാണ് എന്നെ കുറേ മർദ്ദിച്ച്. അത് കഴിഞ്ഞ് ചെറുതുരുത്തി സ്റ്റേഷനിൽ എത്തിയപ്പോൾ അവിടുന്ന് ഉള്ളിൽ സെല്ലിനകത്തേക്ക് വീണ്ടും അവരെന്നെ കൊണ്ടുപോയി വയറിനകത്തേക്ക് ചവിട്ടി ഇടിക്കുകയൊക്കെ ചെയ്ത്. ഞാൻ പറഞ്ഞു അല്ല, ഞാൻ സജീഷാണ്, ഞാൻ ആളാണ്, ഞാൻ അല്ലാന്ന് കുറേ പറഞ്ഞു നോക്കി, അവർ സമ്മതിച്ചില്ല.
ബാഗും ഫോണും മറ്റ് വിശദാംശങ്ങളും പരിശോധിച്ചതിന് ശേഷമാണ് ആളുമാറിയതായി പോലീസ് തിരിച്ചറിഞ്ഞത്. വെള്ളക്കടലാസിൽ ഒപ്പിട്ട് വാങ്ങിയ ശേഷമാണ് ഇയാളെ പോലീസ് വിട്ടയച്ചത്. സജീഷിനെ ചേലക്കര ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മനുഷ്യാവകാശ കമ്മീഷനടക്കം പരാതി നൽകാനൊരുങ്ങുകയാണ് sajeesh. പ്രതിയാണെന്ന സംശയത്തിൽ കസ്റ്റഡിയിലെടുത്തെങ്കിലും മർദ്ദിച്ചിട്ടില്ല എന്നാണ് പോലീസിന്റെ വിശദീകരണം. അരുൺ കിഷോറിനൊപ്പം അർജുൻ മട്ടന്നൂർ, Mathrubhumi News, ഒറ്റപ്പാലം.